മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ മലയാളം, അതിൽ സൈക്കിൾ ചവിട്ടാം എന്ന പാഠഭാഗത്തിൻ്റെ രചനാ പരിചയക്കുറിപ്പാണ് കേട്ടോ. നാലാം ക്ലാസ്സിലെ മുഴുവൻ സബ്ജക്റ്റും LSS ക്ലാസ്സുകളും നമ്മുടെ ചാനലിലൂടെ നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. രചനാ പരിചയം. സൈക്കിൾ ചവിട്ടാൻ. മൈക്കിൾ ചേട്ടൻ്റെ അടുത്തു നിന്നും സൈക്കിൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് അമ്പിളിമാമനെ കാണാൻ ആകാശത്തേക്ക് യാത്ര പോകുന്ന ഒരു കൊച്ചു കുട്ടിയെക്കുറിച്ചുള്ള കവിതയാണ് സൈക്കിൾ ചവിട്ടാൻ എന്ന ഈ കവിത. TP രാമചന്ദ്രനാണ് ഈ കവിത രചിച്ചത്. കവിത തുടങ്ങുന്നത് തന്നെ മൈക്കിൾ ചേട്ടനോട് കുട്ടി സൈക്കിൾ കടം ചോദിച്ചുകൊണ്ടാണ്. എന്നാൽ മൈക്കിൾ ചേട്ടൻ കുട്ടിയോട് കുറേ മുടക്കം പറയുന്നുണ്ട്. ഇതിനെല്ലാം കുട്ടി പരിഹാരവും പറയുന്നുമുണ്ട്. അങ്ങനെ മൈക്കിൾ ചേട്ടൻ സൈക്കിൾ കുട്ടിക്ക് കൊടുക്കുന്നു. നേ, ട എന്നീ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നത് കൊണ്ട് കവിത താളത്തിൽ ചൊല്ലാൻ എളുപ്പമാകുന്നു. ഇത് കവിതയ്ക്ക് താളഭംഗിയും ശബ്ദഭംഗിയും വർദ്ധിപ്പിക്കുന്നു. കവിത വായിക്കുമ്പോൾ തന്നെ കൂടെ നൽകിയ വിവിധ നിറത്തിലുള്ള ചിത്രങ്ങൾ അതിമനോഹരമാണ്. സൈക്കിൾ ചവിട്ടി ചവിട്ടി ആകാശത്തെത്തുന്ന കുട്ടി അമ്പിളിമാമനെ കാണുന്നതും അമ്പിളിമാമനോട് സംസാരിക്കുന്നതുമായ സന്ദർഭമാണ് കവിതയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം. കാരണം ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ അവസാനം അമ്പിളിമാമൻ കുട്ടിയുടെ സൈക്കിളിന് പുറകിലിരുന്ന് താഴേക്ക് ഭൂമിയിലേക്ക് വരുന്നുണ്ട്. ഈ രംഗം മനസ്സിൽ ഓർക്കാൻ നല്ല രസമുണ്ട്. മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching.